എനിക്കും ഉണ്ടായിരുന്നു. നമ്മളെ പോലെ തന്നെ തലതെറിച്ച കളിയുമായി നടക്കുന്ന പിള്ളേരാണല്ലോ. എന്തായാലും നൊസ്റ്റും കെട്ടിപ്പിടിച്ച് നിൽക്കാതെ നല്ലോണം നിന്നോണ്ടി ഇവിടെ, ഇല്ലേ പിള്ളേർ നിന്നെ എടുത്ത് എറിയും. ബൈ the by, ഇത് ജോയ് തോമസ്, ജോസാറെന്ന് വിളിക്കും. തങ്ങളുടെ സംസാരം കേട്ട് കിളി പാറി നിൽക്കുന്ന ജോനെ നൂറിനെ പരിചയപ്പെടുത്തിയവൻ ജോനെ നോക്കി. ജോ, ഇത് നൂർ ഇഹ്സാൻ. ഡിഗ്രി ഇവിടെ ഒരുമിച്ച് പഠിച്ചതാ ഞങ്ങൾ. എന്റെ കട്ട ദോസ്താണ്. നൂറിന്റെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചവൻ പരിചയപ്പെടുത്തിയതും ജോ നൂറിനെ നോക്കി പുഞ്ചിരിച്ചു. അവസാനം റാഷിയെ സൈഡാക്കി നൂറും ജോയും ഓരോന്ന് പറഞ്ഞ് പരിചയം കൂട്ടുന്നത് കണ്ട് റാഷി ശശിയായി ഞാനിപ്പോ ആരായി എന്ന ചോദ്യഭാവന അവരിരുവരെയും നോക്കി നിന്നു. Excuse me. അവരിരുവരെയും ശ്രദ്ധിച്ചു നിൽക്കുമ്പോഴാണ് ഇലുവിന്റെ കടന്നുവരവ്. തന്റെ ശ്രദ്ധ അവളിലേക്ക് നീണ്ട പോലെ തന്നെ നൂറും ജോയും സംസാരം നിർത്തി അവളെ നോക്കി. എന്താ? തനിക്ക് മുൻപേ ഗൗരവത്തോടെ നൂറ് ചോദിച്ചത് കേൾക്കെ എന്തിനാ അവൾ വന്നതെന്നറിയാൻ എന്നോണം താനും അവളെ നോക്കി. ഇയാൾ ക്ലാസ്സിൽ നിന്ന് എന്തിനാ എന്നെ ഇടങ്ങണിട്ട് നോക്കിയേ? കുറേ നേരമായിട്ട് ഞാൻ കണ്ടതാ ഇയാൾ ഇടയ്ക്കെന്നെ നോക്കുന്നത്. പിന്നെ ഇയാളെ ഫസ്റ്റ് ഡേ അല്ലേ, നാണം കെടുത്തണ്ടെന്ന് കരുതിയിട്ടാ ഞാൻ നാക്കടക്കി അടങ്ങി നിന്നത്. എന്റെ മുഖത്തന്നേരം വല്ല ഫിലിമും ഓടിയിരുന്നോ ഇങ്ങനെ നോക്കാൻ മാത്രം? കലിപ്പിൽ അവൾ ചോദിച്ചത് കേൾക്കെ സത്യം പറഞ്ഞാൽ തന്റെ കിളി പാറി. ഒരാൾ നോക്കിയതിനാണോ ഈ കുരിപ്പ് രണ്ടും കൽപ്പിച്ച് ചൂടായി ചോദിക്കാൻ വന്നത്? ആഹാ, ഇതെന്റെ പെങ്ങൾ തന്നെ അല്ലേ? റാഷി സംശയത്തോടെ അവളെ നോക്കി. ആ, കൂടുതൽ സംശയിക്കേണ്ട, വാപ്പയും ഉമ്മയും ആ സംശയം തനിക്കുണ്ടെന്ന് കേട്ടാൽ തന്റെ കഴുത്തറക്കും. ലാളിച്ചു വളർത്തിയതല്ലേ, അതിന്റെതായ എല്ലാ തരികിടകളും അഹങ്കാരവും അവൾക്കുണ്ട്. സോ പറഞ്ഞിട്ട് കാര്യമില്ല. റാഷി ജസ്റ്റ് തല ചുറ്റിച്ച് നൂറിനെ നോക്കിയത് ഇലുവിന്റെ ആ ചോദ്യത്തിൽ അവൻ കാറ്റൊഴിഞ്ഞ ബലൂണ് കണക്കെ ആയിട്ടുണ്ട്. ഇയാളോടാ ചോദിച്ചേ, തന്റെ നാക്കെന്താ ഇറങ്ങിപ്പോയോ? ഗൗരവത്തോടെ അവൾ ചോദിച്ചത് ഇഷ്ടപ്പെടാത്ത പോലെ നൂറ് മുഖം ചുളിച്ചു. നിന്നെ നോക്കിയെന്ന് വെച്ച് നിനക്ക് എന്തെങ്കിലും നഷ്ടം സംഭവിച്ചോ? നൂറ് ചോദിച്ചത് കേൾക്കെ റാഷിക്ക് ചിരി വന്നു. കാരണം വാക്ക് തർക്കത്തിനായാലും അടിപിടിക്കായാലും മുൻപന്തിയിൽ നിൽക്കുന്ന നൂറിനെ പഴയ നൊസ്റ്റു ഒന്നുകൂടെ അവനിലേക്ക് ഊട്ടിയുറപ്പിക്കാൻ എന്നോണമാണ് ഇലു ഇപ്പോൾ വന്നത്. സംഭവിച്ചെങ്കിൽ ഇയാൾ നഷ്ടപരിഹാരം തരുമോ? ഒട്ടും വിട്ടുകൊടുക്കാതെ പുച്ഛത്തോടെ ചോദിച്ച ഇലുവിനെ കാണാൻ നൂറ് ഇരട്ടി പുച്ഛം വാരി വിതറി. നഷ്ടപരിഹാരം തരാൻ മനസ്സില്ല, പക്ഷെ ഒരു കാര്യം പറഞ്ഞുതരാം. ആരെങ്കിലും നോക്കിയാൽ അലിഞ്ഞു പോണ മോന്താണേൽ നാളെ മുതൽ വരുമ്പോൾ ഒരു ഹിജാബ് ധരിച്ചോണ്ടി. എന്നാ തന്റെ തിരുമോന്ത ആരും നോക്കൂല. അല്ല പിന്നെ ഓളെ മോന്തമക്കൊന്ന് നോക്കിയതിന് ചോദിക്കാൻ വന്ന കണ്ടില്ലേ, പെണ്ണായ ഇത്ര അഹങ്കാരം പാടില്ല. ഇമ്മാതിരി ഊച്ചാള് ഡയലോഗ് അടിച്ചു വരാതെ പോടി പുല്ലേ. ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന അവളോടുള്ള വിമ്മിഷ്ടം അവൾക്ക് മുമ്പിൽ തുറന്നു കാട്ടിയവൻ അവളെ അടിമുടിയൊന്ന് നോക്കി. ആകെ അവർക്ക് മുമ്പിൽ ചമ്മി നാറിയ നിർവൃതി ഇലു ക്ലാസ്സിലേക്ക് നടന്നു. അങ്ങേരെ ഒന്ന് ചൊറിഞ്ഞാൽ അങ്ങേർക്ക് എന്നെ ഓർമ്മയുണ്ടെങ്കിൽ അയാൾ അത് പറയുമല്ലോ എന്ന ധാരണയിലാണ് ഇലു ചെന്ന് ചൊറിഞ്ഞത്. എന്തായാലും ആകെ ചമ്മി നാറി നാണം കെട്ടു. ആ വന്നോ തമ്പുരാട്ടി, എവിടേക്കാ പറയാതെ പോയേ? വാഷ്റൂമിൽ. സന ഗൗരവത്തോടെ നോക്കിയതും ഇലു അവളെ നോക്കി ഇളിച്ചു കാട്ടി ഒരു നുണയങ്ങ് തള്ളിവിട്ടു.
ഹാ, അപ്പൊ മോളെ മൈൻഡ് മാറിയ സ്ഥിതിക്ക് ഇത്താത്തൊരു കാര്യം ചോദിക്കട്ടെ? ഫിദ പുരികം ഉയർത്തിയും താഴ്ത്തിയും ചോദിച്ചത് കേൾക്കെ ഇലു സംശയാർത്ഥത്തിൽ പുരികം ചുളിച്ചു. ഇങ്ങനെ നോക്കാതെ ചോദിക്ക് മുത്തേ എന്ന് പറയ്. ആ ചോദിക്ക്. ഈ ഫറുക്ക കിസ്സടിച്ചപ്പോൾ നിന്റെ അടിവയറ്റിന്ന് മഞ്ഞ് വീണ സുഖം ലഭിച്ചിനോ നിനക്ക്? ഫിദ കള്ളച്ചിരിയോടെ ചോദിച്ചത് കേൾക്കെ ഇലു നിശ്വസിച്ചൊന്ന് അവളെയും സനയും നോക്കി. ആ സംഭവത്തെക്കുറിച്ച് രണ്ടുപേരും ഒന്നും ചോദിക്കാതെ കണ്ടപ്പോൾ ഞാനും കരുതി എന്ത് പറ്റി നിങ്ങൾക്കെന്ന്. ഇപ്പൊ തിരുപ്പതിയായി. ഏയ് പറയ് മുത്തേ. ഫിദ ഇലുവിനെ തോണ്ടി തോണ്ടി ചോദിച്ചത് കേൾക്കെ ഇലു അവളെ കണ്ണുരുട്ടി നോക്കി. എന്താ ഇലൂസ്, സാറ് വരി സാറിനെ കൊണ്ട് പറയിപ്പിച്ചല്ലോ നിങ്ങള്. നിസു കളിയാക്കി ചോദിച്ചു വന്നതും അവൾ അവനെ നോക്കി ചിരിച്ചു. ഈ കുരിപ്പളാണടാ പറയിപ്പിച്ചേ, ആകെ നാണം കെട്ട അങ്ങേരെ മുമ്പിൽ. അങ്ങേരെ പുറത്താക്കിയതിനേക്കാൾ കൂടുതൽ ഇപ്പൊ പോയി നാറിയതാണ് ഇലുവിന്റെ മനസ്സിൽ കിടന്ന് മറയുന്നത്. സ്വയം ചോദിച്ചു വാങ്ങിയതായോണ്ട് ഇലു ആ നാണക്കേട് ആരോടും പറയാതെ മനസ്സിൽ കുഴിച്ചു മൂടി. ഹാ പോട്ടെ സാരല്ല, നീ വന്നപ്പോ തന്നെ മരണമാസ് എൻട്രി നടത്തിയല്ലേ, അങ്ങേര് വന്നപ്പോ നിന്നെ പോലെ എൻട്രി നടത്താൻ ശ്രമിച്ചായിരിക്കും. നിസു കളിയാക്കി പറഞ്ഞതും അവൾ അവനെ നോക്കി. ശവത്തിൽ കുത്താതെടാ. ഹാ അതൊക്കെ പോട്ടെ, ഫറുക്ക് നിന്നെ കിസ്സടിച്ചെന്ന് ഒരു ന്യൂസ് കേട്ടു, അത് സത്യമോ മിഥ്യമോ? അയ്യേ, അപ്പൊ നീ അത് കണ്ടില്ലേ? ഓഹ്, ഒരടാറ് കിസ് തന്നെയാ ഫറുക്ക് കൊടുത്തെ. നിനക്ക് നല്ലൊരു സീൻ മിസ്സായി മോനെ. സന പറഞ്ഞത് കേൾക്കെ നിസു ഒന്ന് മൂക്ക് വലിച്ചു. എന്നാ നിനക്കൊക്കെ എന്നെ ഒന്ന് നീട്ടി വിളിച്ചൂടായിരുന്നോ? ഞാൻ അന്നേരം ക്ലാസ്സിലായിരുന്നു. ചുണ്ടു ചുളുക്കി പറഞ്ഞ നിസുവിനെ കാണാൻ സന പുച്ഛിച്ചു. ഞങ്ങൾക്കറിയോ നീ ഇവിടെ ഉള്ള, എന്തായാലും നല്ലൊരു സീൻ നിനക്ക് മിസ്സായി. ഹാ പോട്ടെ സാരല്ല, നെക്സ്റ്റ് ടൈം ഫറുക്ക ഇവളെ കിസ് അടിക്കുമ്പോൾ നിന്നെ വിളിക്കാട്ടോ. ഫിദ നിസുവിനെ ആശ്വസിപ്പിക്കും പോലെ പറഞ്ഞത് കേൾക്കെ ഇലു അവരെ മൂന്നിനെയും നോക്കി. ഇതിപ്പോ എന്നെ ആ ക്നാപ്പൻ കിസ്സടിക്കുന്നത് കാണാനായിട്ട് അവർക്ക് സങ്കടം. മനുഷ്യനിവിടെ നാണം കെട്ട് തൊലിയൊരു നിൽക്കാണ് ഒരു സൈഡിൽ, മറു സൈഡിൽ ആ ഫാദി കോതിനെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. അതുപോലെ എന്നെ ഉമ്മ വെച്ചതിന് വൈകാതെ ഫറവിനുള്ള പണിയും ഞാനൊരുക്കും. ഇലു ഫറവിന് കൊടുക്കാനുള്ള പണി ആലോചിച്ച് ഗൂഢമായി പുഞ്ചിരിച്ചു.